ത്രീ ബി എച്ച് കെ വീട് വെറും പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് ഇന്റീരിയർ ഉൾപ്പെടെ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആയിരത്തി മുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിലോട്ട് കടക്കുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇതുപോലുള്ള വീടും വീട് സംബന്ധമായ വെറൈറ്റി കാഴ്ചകൾ, പ്ലാനുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഈ വീടിന്റെ ഡിസൈൻ നോക്കിയേ നിങ്ങൾ, അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു കോണ്ടംപററി സ്റ്റൈലാണ് നൽകിയിരിക്കുന്നത്. ഫ്രണ്ട് പോർഷൻ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ടെക്സ്ചർ വർക്കുകൾ നൽകി അലങ്കരിച്ചിട്ടുണ്ട്. കൂടാതെ മുകളിൽ ജി ഐ കൈവരി, കുഞ്ഞു കുഞ്ഞു എൽ ഇ ഡി ലൈറ്റുകൾ എല്ലാം കൂടി വീടിന്റെ എലവേഷന് നല്ല ഭംഗി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വീടിന്റെ അകത്തെ കാഴ്ചകൾ ഓരോന്നായി കാണാം. സിറ്റൗട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ ഇതൊരു ഓപ്പൺ സിറ്റൗട്ടാണ്. പതിനൊന്ന് ഏഴ് ലെങ്ത്തിലും വിഡ്ത്തിലുമാണ് ഈ സിറ്റൗട്ട് വരുന്നത്. കയറി കഴിഞ്ഞാൽ ഇതാ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ക്യൂട്ട് ചെയറുകളാണ് നൽകിയിരിക്കുന്നത്. യെല്ലോ ഷെയ്ഡിലാണ് രണ്ട് ചെയറുകളും വരുന്നത്. കൂടാതെ സീലിംഗ് നോക്കിയാൽ നിങ്ങൾ അടിപൊളിയായിട്ടുള്ള ജിപ്സം സീലിംഗ് ആണ് നൽകിയിട്ടുള്ളത്. കൂടാതെ വീടിന്റെ ഒരു ഹൈലൈറ്റ് ഫ്ലോർ തന്നെയാണ് കേട്ടോ. സ്റ്റെപ്പിൽ ഗ്രനൈറ്റ് ആണ് ഇട്ടിട്ടുള്ളത്. ഫ്ലോറിലെ സ്ക്വയർ ഫീറ്റിന് നാൽപ്പത്തിനാല് രൂപ വരുന്ന വൈറ്റിലെ ഒരു ബ്ലാക്ക് ഡിസൈനോട് കൂടി അടിപൊളി ഒരു ടൈലാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഭംഗി വീടിനകത്ത് കയറി കഴിഞ്ഞാൽ കാണിച്ചു തരാം കേട്ടോ. അതേപോലെ തന്നെ ദാ ഈ വാളില് ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ പെയിന്റിംഗ് നൽകിയിട്ടുണ്ട്. കൂടാതെ സൈഡിൽ ഒരു റൗണ്ട് കട്ടിംഗ് ഡിസൈൻ വരുന്നുണ്ട്. അതിൽ നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഡിസൈന് വീടിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നല്ല ഭംഗി കൊടുക്കുന്നുണ്ട് കേട്ടോ. വീടൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ഈ ഡിസൈൻ ഒന്ന് നോക്കി വെച്ചോളൂ. ഇനി നമുക്ക് വീടിന്റെ അകത്തേക്ക് എൻ്റർ ചെയ്യാം. എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു ഫോയർ സ്പേസിലോട്ടാണ് വരുന്നത്. അതിന്റെ റൈറ്റ് സൈഡിൽ ഒരു ജിപ്സം സീലിങ്ങോട് കൂടി ഒരു അടിപൊളി ലിവിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ലൊരു സെറ്റിയും ടീ ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സെറ്റിയുടെ പ്രൈസ് അറിയണം എന്നുള്ളവർക്ക് വേണ്ടിയാണ് പറയുന്നത്. സെറ്റിയുടെ പ്രൈസ് വരുന്നത് ഒമ്പതിനായിരം രൂപയാണ് കേട്ടോ. ഇവിടെ വോൾ ഒന്നുകൂടി ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെക്സ്ചർ വർക്കാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ എന്താ ഇവിടെ ഡൈനിങ്ങിനും ലിവിങ്ങിനും തരം തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പാർട്ടിഷൻ നൽകിയിട്ടുണ്ട്. കോൺക്രീറ്റ് വർക്കിൽ വുഡ് പെയിന്റ് ചെയ്തതാണ്. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. അതിൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ അതിന്റെ സെൻട്രലായിട്ട് റൊട്ടേറ്റിംഗ് ടി വി യൂണിറ്റ് കൂടി വരുന്നുണ്ട്. ഇനി നമ്മളിതാ ഇവിടുന്ന് ഡൈനിങ് സ്പേസിലോട്ടാണ് വരുന്നത്.
താഴെ നമുക്ക് ഇതാ അറ്റാച്ച്ഡ് ആയിട്ടുള്ള മൂന്ന് ബെഡ്റൂം, കിച്ചണ്, അതുപോലെ തന്നെ ഡൈനിങ്, സ്റ്റെയർ കേസിന്റെ മോഡല്, ഇതൊക്കെ നമുക്കിവിടെ കാണാനുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടുനോക്കാം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് സ്പേസ് ഒരുക്കിയിരിക്കുന്നത്. ആറ് ചെയറോട് കൂടിയുള്ള ചെയേഴ്സും ടേബിളുമാണ് നൽകിയിട്ടുള്ളത്. ടേബിളിന് മുകളിലായിട്ട് മിൽക്കിയിൽ വരുന്ന പ്ലെയിൻ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. അത് വാളൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെക്സ്ചർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ അവിടെ പെർഗോള ഡിസൈൻ നൽകിയിട്ടുണ്ട്.
ഇനി നമ്മളിതാ ഇവിടെ ഒരു അടിപൊളി സീലിംഗ് ആണ് കാണാൻ പോകുന്നത്.
നമ്മൾ ഫസ്റ്റ് ബെഡ്റൂമിലോട്ടാണ് പോകുന്നത്. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ബെഡ്റൂമാണ്. പന്ത്രണ്ട് പതിമൂന്ന് സൈസാണ് വരുന്നത്.
അതുപോലെ തന്നെ വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെക്സ്ചർ വർക്കാണ് നൽകിയിട്ടുള്ളത്. കൂടാതെ കാറ്റ് വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് വലിയ രണ്ട് വിൻഡോകൾ കൊടുത്തിട്ടുണ്ട്. വിൻഡോയിൽ സീബ്ര ബ്ലിങ്ക് കർട്ടൻസ് ആണ് വരുന്നത്. പിന്നെ ഒരു ബ്ലാക്ക് ആൻഡ് വുഡ് കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി വാർഡ്രോബ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. റൂം അറ്റാച്ച്ഡ് ആണ്. നമുക്ക് ആ ഒരു ടോയ്ലറ്റ് കൂടി ഒന്ന് കണ്ടു നോക്കാം. ഇവിടെ നിന്ന് നമുക്കിതാ നെക്സ്റ്റ് ബെഡ്റൂം കാണാം. ബെഡ്റൂമിലേക്ക് പോകുന്നതിന് മുമ്പ് ദാ ഇവിടെ ആയിട്ടാണ് വാഷിംഗ് യൂണിറ്റ് ഒരുക്കിയിരിക്കുന്നത്.
നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ചെയ്യിക്കുന്നത് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ തന്നെയാണ് കേട്ടോ. ടോപ്പിൽ ഗ്രനൈറ്റ് ആണ്. അതുപോലെ തന്നെ ക്യൂട്ടായിട്ടുള്ള ഒരു ബേസിൻ കൂടി കൊടുത്തിട്ടുണ്ട്. ബാക്ക് വാൾ ഹൈലൈറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കല്ലിന്റെ ഡിസൈനിൽ വരുന്ന ടെക്സ്ചർ വർക്കാണ് നൽകിയിരിക്കുന്നത്. പിന്നെ ആപ്പിളിന്റെ ഡിസൈനിലായിട്ട് ഒരു മിറർ കൂടി നൽകിയിട്ടുണ്ട്. എല്ലാം കൂടി നല്ല ഭംഗിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് ബെഡ്റൂം കൂടി ഒന്ന് കാണാം. ഇതും അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ്. സെയിം അറേഞ്ച്മെന്റ്സ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വോൾ ടെക്സ്ചർ തന്നെയാണ് നൽകിയിട്ടുള്ളത്. അതിനിടയ്ക്ക് രണ്ട് ലൈൻസ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഇനി ഈ ബെഡ്റൂമിന്റെ ഫുൾ വ്യൂ ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ.
നെക്സ്റ്റ് ഇവിടെ ഒരു വാർഡ്രോപ്പും ടോയ്ലറ്റും കൂടി ഉണ്ട്. നമുക്ക് അതുകൂടി ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു ടോയ്ലറ്റിലെ ടൈല് നോക്കി നിങ്ങൾ, ഒരു വൈറ്റ് ആൻഡ് ഗ്രീൻ ഷെയ്ഡാണ് നൽകിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ടൈലാണ്. വീടൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ഒന്ന് നോക്കി വെച്ചോളൂ. പേഴ്സണലി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടുള്ള ഒരു കളറാണ്, അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. നമുക്കിനി ലാസ്റ്റ് ബെഡ്റൂം കൂടി ഒന്ന് കാണാനുണ്ട്, അതൊന്ന് കണ്ടോക്കാം. ദാ ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. കണ്ടോ നിങ്ങൾ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. സെയിം അറേഞ്ച്മെന്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വാളിൽ കണ്ടോ നിങ്ങൾ, ടെക്സ്ചർ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ രണ്ട് ഗോൾഡ് ലൈൻസ് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു ടോയ്ലറ്റ് കൂടി ഉണ്ട്, നമുക്ക് അതുകൂടി ഒന്ന് കണ്ടു നോക്കാം. ഇനി നമുക്ക് ഇവിടുന്ന് കിച്ചൺ കാണാം. ഇതാണ് മെയിൻ കിച്ചണ്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഫെസിലിറ്റീസ് നൽകിയിട്ടുണ്ട്. താഴെ മുകളിലോട്ടൊക്കെ നോക്കിയാൽ ഒരുപാട് കബോർഡുകളൊക്കെ നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ വാൾ നോക്കിയാൽ നിങ്ങൾ ഒരു വൈറ്റ് ആൻഡ് ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പ് ഇവിടെ നമ്മുടെ ഫ്ലോറിലിട്ട അതേ ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ജസ്റ്റ് കബോർഡ് ഒന്ന് ഓപ്പൺ ചെയ്യാം. കിച്ചണിലാട്ടോ ഫ്രിഡ്ജും സ്റ്റൗവും ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെയാണ് ഈ മെയിൻ കിച്ചണിലെ കാഴ്ചകൾ. നമുക്ക് സെക്കൻഡ് കിച്ചൺ കാണാം. ദാ ഇതാണ് സെക്കൻഡ് കിച്ചണ്. താഴെ കണ്ടോ, ഫ്ലോറ് മാറ്റ് ടൈപ്പ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്.
വോളൊക്കെ കണ്ട ഫുള്ളായിട്ട് വൈറ്റും ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ടൈലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. വിറകടുപ്പ് ദാ ഈ ഒരു ഭാഗത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. താഴെ ഓപ്പൺ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. സിങ്ക് വരുന്നത് ഇവിടെ ആയിട്ടാണ്. സിങ്കിന് മുകളിലായിട്ട് സ്റ്റാൻഡ് നൽകിയിട്ടുണ്ട്. അത് നല്ലൊരു ഐഡിയ ആണ്. ഇപ്പൊ എല്ലായിടത്തും കണ്ടുവരുന്ന ഒരു ഐഡിയ ആണ്. ഇതൊക്കെയാണ് കേട്ടോ ഈ കിച്ചണിലെയും കാഴ്ചകൾ. ഇനി നമുക്ക് ഇവിടെ നിന്ന് സ്റ്റെയർ കേസിന്റെ ഡിസൈൻ ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വാള് കണ്ടാൽ നിങ്ങൾ അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിലൊക്കെ മാറ്റ് ടൈപ്പ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഹാൻഡ് റെയിൽ ജിയോയിലാണ് നൽകിയിട്ടുള്ളത്. അതിൽ വൈറ്റ് പെയിന്റ് ചെയ്തിട്ടുള്ളതാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വീടെടുക്കുന്നവരാണെങ്കിൽ നോക്കി വെച്ചോളൂ ഈ ഡിസൈൻ. അടിപൊളിയായിട്ടാണ് സ്റ്റെയർ കേസ് ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ലൈക്ക് ചെയ്താണ് കണ്ടോണ്ടിരിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഈ വീട് എങ്ങനെയാണ് പന്ത്രണ്ട് ലക്ഷത്തിന് ചെയ്തെടുത്തത് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഇതൊരു റെനോവേഷൻ വീടാണ്. റെനോവേഷൻ ചെയ്യാൻ വേണ്ടി മാത്രമാണ് പന്ത്രണ്ട് ലക്ഷം വന്നിട്ടുള്ളത്.
അങ്ങനെയാണ് കേട്ടോ ഈ വീട് പന്ത്രണ്ട് ലക്ഷത്തിന് ചെയ്തെടുത്തിരിക്കുന്നത്.
ഇനി ഈ വീടിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാം. നെക്സ്റ്റ് അടിപൊളി ഒരു വീടിന്റെ ഹോം ടൂറുമായിട്ട് നമ്മൾ വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ.